Hi guys, let's see angels നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് വൈബ്രേഷൻ ആണ് അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് ഇപ്പോൾ പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന്. ഒത്തിരി ആൾക്കാർ ഏഞ്ചൽ മെസ്സേജസ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു റീഡിങ്ങിനുള്ളിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജ് എന്താണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. പക്ഷേ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിലും I think നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്ത് ചിന്തിക്കുന്ന ഒരു പേഴ്സണെ ഓൾറെഡി ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്തേക്ക് തന്നു കഴിഞ്ഞു. നിങ്ങൾ ആ ഒരു വ്യക്തിയെ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക, ആ ഒരു വ്യക്തിയെ അവരുടെ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്താതിരിക്കുക. ഓക്കെ, കാരണം ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഈ ഒരു എലോൺ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളെ കരകയറ്റാൻ തീർച്ചയായിട്ടും സാധിക്കും. ഒരു വ്യക്തി നിങ്ങളുടെ ചുറ്റുമുണ്ട്, ആ വ്യക്തി നിങ്ങൾക്ക് കംഫർട്ട് പകരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക, ആ ഒരു പേഴ്സൻ്റെ എഫേർട്ടിനെ അംഗീകരിക്കുക എന്ന കൈൻഡ് ഓഫ് മെസ്സേജാണ് എനിക്കുള്ളത്. ശരിയാണ്, പല കാര്യത്തിലും നമുക്ക് തടസ്സങ്ങളും ഓപ്പർച്യൂണിറ്റീസ് മിസ്സായതുപോലെയൊക്കെ ഫീൽ ചെയ്യും. ബട്ട് നിങ്ങളെ നിങ്ങൾക്കിപ്പോൾ മിസറീസ് അല്ലെങ്കിൽ സങ്കടങ്ങൾ വരുന്നുണ്ടെങ്കിലും അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ കാര്യങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ സറൗണ്ട് ഉണ്ട്. അത് ആ ഒരു പേഴ്സണെ നിങ്ങൾ ഇതുവരെ മീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ താമസിയാതെ നിങ്ങൾ മീറ്റ് ചെയ്യും എന്ന്. ഇതൊരു ലവർ തന്നെ ആയിരിക്കണം എന്നില്ല, മേ ബി ഒരു ഫ്രണ്ട് ആയിരിക്കാം, മേ ബി കൊളീഗ് ആയിരിക്കാം. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ സറൗണ്ട് ഉണ്ട്. നിങ്ങൾ അവർക്ക് അവസരം കൊടുത്തു നോക്കൂ, അവർ നിങ്ങളെ തീർച്ചയായിട്ടും ഹീൽ ചെയ്യും, തീർച്ചയായിട്ടും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഹോപ്പ് ഇത് നിങ്ങളെ ഹെൽപ്ഫുൾ ആകുമെന്ന്. അപ്പോൾ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴത്തേക്കും ബൈ ബൈ.